നമ്മളിപ്പോൾ വെളിയങ്കോട് അയിരൂരാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മരുന്ന് കൂട്ട് ഉപയോഗിച്ചിട്ട് ഹെയർ ഓയിൽ നിർമ്മിക്കുന്ന റസാഖാക്കാനെ കണ്ടി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വരും നമ്മൾക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എന്ന് പറയുമ്പം ഒരു നീണ്ട വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, പാരമ്പര്യമായിരിക്കാം എന്നാണ് ഞാൻ നോ വിശ്വസിക്കുന്നത്. നമുക്ക് പോയി നോക്കാം എന്തായാലും. ഇതാണ് നമ്മുടെ വീട്ടിലെ റസാഖിക്ക. അസ്സലാമു അലൈക്കും കാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വലൈക്കും സ്സലാം. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ഉം നിങ്ങളെ മരുന്ന് ഹെയർ ഓയിൽ മരുന്ന് കൂട്ടിനെ കുറിച്ച് കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്.
ഉം.
ആ ഉള്ളതാണോ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എന്ന് പറയുന്ന ആ ഒരു മരുന്ന് കൂട്ട് തന്നെയാണോ?
ആ പറയ്. മുപ്പതുകളിൽ തന്നെ തൊണ്ണൂറ്റിനാല് വർഷം മുന്നേ ഉള്ള പഴക്കമുള്ളത് ഒരു മരുന്ന് കൂട്ട് നമ്മൾക്ക് കൈമാറി കിട്ടി വന്ന് കിട്ടിയാത്ത സംഭവമാണ്.
ഉം.
അതിപ്പോൾ നമ്മളൊരു കുരുക്കളെ വെച്ചിട്ട്, ഒരു പ്രശസ്തമായ കുരുക്കളെ വെച്ചിട്ട് പുള്ളിയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമുക്ക് നല്ല വാങ്ങിച്ചവർ വാങ്ങിച്ചവർ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ കൊണ്ടാകും അവർ വാങ്ങിക്കണത്.
ഉം ഉം.
ഏഹ് അപ്പോൾ ഒരുവിധം പുള്ളി- കുട്ടികൾക്ക് ഉണ്ടാവുന്ന ജലദോഷം, തലവേദന, പിന്നെ മുടി കൊഴിച്ചിൽ, താരൻ, ഇതിനെല്ലാം പ്രധാന പ്രധാനമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ അത് അതിപ്പോൾ നമുക്ക് വീ- വീണ്ടും വീണ്ടും ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ നല്ല കൂട്ടായിട്ട് ഇത് തുടങ്ങിയിട്ട് ആറ് മാസമായിട്ടുള്ളൂ.
അപ്പൊ ഇത് എത്രയായി തുടങ്ങിയിട്ട്? ഉം.
ആ ആറ് മാസമായിട്ട് ഒരെണ്ണം ബോട്ടിൽ വാങ്ങിച്ച ആൾക്കാർ മൂന്ന് ബോട്ടിൽ നാല് ബോട്ടിലാക്കിയപ്പോൾ നമുക്ക് വിളിച്ചുകൊണ്ടിരിക്കണത്, നമ്മൾ കൊടുത്തോണ്ടിരിക്കണത്.
ഇതാണ് സംഭവം കേട്ടോ. poornima, എന്താണ് poornima ayurvedic hairoil കാച്ചി എണ്ണ. അപ്പൊ ഇതിങ്ങനെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണോ?
ഷോപ്പുകളിൽ നമ്മളിപ്പോൾ കൊടുക്കൽ തുടങ്ങിയില്ല. ഇനി ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം.
അത് ചെയ്തിട്ട് അതിലുണ്ട്.
ഉം.
പിന്നെ ആർക്കാ വേണ്ടി നമ്മളൊരു നമ്പറുണ്ട്.
അതായത് ഇപ്പോ
ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഉം.
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതി.
ഗ്യാരണ്ടി ആണോ ഇതില് പറഞ്ഞിട്ടുള്ള?
നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഉം.
ആ നമ്മൾ പിന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ട കുഴപ്പമൊന്നുമില്ല.
ആ
ആ മുടി കൊഴിച്ചിലെല്ലാം നിന്ന് എൻ്റെ മുടിയെല്ലാം കന്ന് കംപ്ലീറ്റ് ഗൾഫ് കൊണ്ട് കൊഴിഞ്ഞു പോയില്ലാണ്.
ആ അതാ അതാണ് അതാണ് ആൾക്കാർ ആദ്യം ചോദിക്കല്, നിങ്ങള് ഉപയോഗിക്കുന്നുണ്ടോ?
ആ ആ അതാണ്. ആ നമ്മളിപ്പോൾ ആറ് മാസമായി ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഗു- വ്യത്യാസമുണ്ട്. ഉറക്കം നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ ഉപകാരം അതിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ആ
അപ്പൊ ഈ ആറു മാസങ്ങൾക്ക് മുന്നേ എന്തേ നിങ്ങൾക്ക് പരിപാടി?
ഞാൻ ഗൾഫിലായിരുന്നു.
ഉം.
ആ ഗൾഫിലായിരുന്നു. നല്ലൊരു ജോലിയായിരുന്നു. ഒരു കമ്പനിയുടെ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്.
ഉം.
ഉം, അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വിഷയം വന്ന് കാലിന് ഷുഗറിന് ഒരു ബ്ലോക്ക് വന്നതിന് ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത്.
ഉം.
ഒരു മാ ഒരു വർഷമായി ഇപ്പോൾ നാട്ടിലായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഈ ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ തന്നെ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ കണ്ടുപിടിച്ചത്, അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഷുഗർ വന്നതുകൊണ്ട് എന്താ പറ്റിയത്?
ഷുഗർ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. കാലിൽ തരിപ്പ് വന്ന് എനിക്ക് സർക്കുലേഷൻ ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്കായി.
ആ.
ബ്ലോക്കായതിൻ്റെ ശേഷമാണ് അവിടുന്ന് ഞാൻ ഡോക്ടറെ കാണിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന, കുഴപ്പമൊന്നുമില്ല, മെഡിസിനെല്ലാം കഴിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അവസാന ഘട്ടത്തിൽ എൻ്റെ കാലിൻ്റെ അടിയിൽ ഒരു മുറിവ് വന്നു.
ആ.
ആ മുറിവ് വന്ന് ഞാൻ ഗൾഫിൽ അവിടെ കാണിച്ച് ഉണ്ടെന്ന് കാണിച്ചപ്പോൾ പിന്നെ പഴുപ്പ് കൂടി വന്നപ്പോൾ ഞാൻ അവിടുന്ന് കയറി വന്നപ്പോഴാണ് പിന്നെ എൻ്റെ വിരലിനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നത്.
അപ്പൊ കാലിന് വിരല് കട്ട് ചെയ്തു എന്നാണോ?
കട്ട് ചെയ്ത് ആ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഉണക്കായിട്ട് വരുന്നു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് വ- നമുക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
ഉം ഉം ഉം.
അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ എത്ര വർഷങ്ങൾ ഗൾഫിലുണ്ടായിരുന്നു?
ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം ഉണ്ടായിരുന്നു.
ഇരുപത്തഞ്ച് വർഷങ്ങൾ ഗൾഫിൽ ജോലി ചെയ്തിട്ടുള്ള മനുഷ്യന് ഷുഗർ വന്നിട്ട് കാലിന്റെ വിരലുകൾ മുറിച്ച് മാറ്റിയിട്ട് ഇങ്ങ- ഇങ്ങനെ ഇപ്പൊ ഇരിക്കുകയാണെങ്കിൽ കൂടി ആള് ആക്റ്റീവായിട്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ബിസിനസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അതായത് മു- ഏഹ് മൂലക്കൊക്കെ ഇരിക്കൂല എന്നുള്ള ആ മൂലക്കൊക്കെ ഇരിക്കൂല എന്നുള്ള ഒരു ഉറച്ച
അതന്നെ അതന്നെ അതന്നെ. ആ അല്ല, എന്നെ നമ്മ എൻ്റെ മൈൻഡിൽ ബിസിനസ് തന്നെ ഇപ്പോഴും.
ഉം തീർച്ചയായിട്ടും അതെ.
നമുക്ക് എങ്ങനെയും മുന്നേറാൻ പറ്റും, ബിസിനസിന്റെ സാധ്യതകൾ തന്നെ. ആ
നമ്മള് ഇപ്പൊ ശരീരം ചിലപ്പോ ഒന്ന് ഒന്ന് പണിമുടക്കിയാലും നമ്മുടെ മനസ്സ് ഓക്കെ ആണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും.
ആ. അതന്നെ അതന്നെ അതന്നെ. ആ വലൈക്കും സലാം. ഇതാണ് നമ്മളെ ഗുരുക്കള് കാര്യങ്ങളൊക്കെ ചെയ്യണ. മംഗളോദയത്തിൽ ഉണ്ടായിരുന്ന ഗുരുക്കളാണ്. പുള്ളിയും കൂടിയിട്ട് ഞാനും കൂടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ പുള്ളിക്ക് കൂട്ടും കാര്യങ്ങളും അതിൻ്റെ വ്യക്തമായിട്ടുള്ള അറിവുകൾ പുള്ളിക്കുള്ള കാരണം പുള്ളിനെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതാണ്. ഇങ്ങനത്തെ ഒരു റേഷ്യോ നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചെയ്ത് അ- അത് നല്ല പോയി നമുക്ക്, നമ്മളെല്ലാവരും കൊടുത്ത് പിന്നെ അതിൽ കൂടെ ഇരട്ടി ചെയ്ത്.
അങ്ങനെ ഓർഡർ. ആ
ഇതിപ്പോ നമ്മൾ ഇന്നലെ ചെയ്ത് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട് ഒരു അമ്പത് ലിറ്റർ, അമ്പത് കിലോന്, എഴുപത് കിലോന്, എൺപത് കിലോ ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം
നമ്മൾ അതിന്റെ എം ആർ പി റേറ്റ് അല്ല എടുക്കുന്നത്, നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ കസ്റ്റമറിലേക്ക് എത്തണം, അവർ ഉപയോഗിക്കണം, അതിന്റെ റിസൾട്ട് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ നമുക്കുള്ളൂ.
ഉം ഉം
ആ നമ്മൾ പൈസ ഉണ്ടാക്കല്ല, ജനങ്ങളിൽ ഇത് എത്തണം. ഈ poornima എന്നുള്ള ബ്രാൻഡ് ജനങ്ങൾക്ക് എത്തണം.
ഉം ഉം.
ആ, അത്രേ ഉള്ളൂ. അഞ്ച് വയസ്സായ കുട്ടികൾ മുതൽ എല്ലാ പ്രാ- പ്രായക്കാർക്കും, ആണിനും പെണ്ണിനും കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണത്.
കുട്ടികളുടെ കാര്യത്തിലാണ് ആൾക്കാർക്ക് സംശയം ഉണ്ടാവുക.
അതന്നെ. അത് കുളിക്കണക്കാട്ടി മുന്നേ കുറച്ച് തേക്ക, കുളിച്ചതിന്റെ ശേഷം കുറച്ച് കയ്യിലെടുത്തിട്ട് വന്ന് പൊടി ഇറക്കി കൊടുക്കും.
സാധാരണ ഈ ഹെയർ ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് പെട്ടെന്ന് ഫസ്റ്റ് ടൈം ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അത് അതന്നെ കുറച്ച് ത- ഉപയോഗിച്ച് കൊടുക്കുക. അത് നമ്മൾ ചെറുപ്പം മുതലേ പിള്ളേർക്ക് ഇങ്ങനത്തെ ഒരു ശീലം വളർത്തിയെടുക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ.
ഉം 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 ഉം.
കാരണം ചൂട് കൂടുകയാണ്, പ്രകൃതിയിലെ പ്രശ്നങ്ങൾ വരികയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള അലർജികൾ വന്നുകൊണ്ടിരിക്കും, താരൻ കൂടും, ത- ത- തലേന്ന് ചൊറിച്ചിൽ വരും, പൊട്ട് വരും. അപ്പൊ ചെറുപ്പം മുതലേ ഇത് ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
തീർച്ചയായിട്ടും റസാഖിക്കാനെ പോലുള്ള ആളുകൾ സമൂഹത്തിന്, അതായത് നമ്മളെ നമ്മൾക്കൊക്കെ അറിയാം, ഒരു പനി വരുമ്പോഴത്തേക്കും പേടിച്ചിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിലൊക്കെ. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പ്രചോദനം തന്നെയാണ് റസാഖിക്ക. അതുകൊണ്ട് കൂടിയിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ തിരൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇക്കാൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇവരുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ഒ- ഒരു നൂറ് ശതമാനം നമ്മുടെ ഗ്യാരണ്ടി പറയുന്നത് കൊ- ഒരുപാട് ഉപകാരപ്രദമാണെന്ന്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അവിടെ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മിക്ക ഓൾ the best. നിങ്ങളുടെ സംരംഭം പരിപൂർണ്ണ വിജയത്തിലെത്തട്ടെ.
Thank you.
നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും.
ഇത്ര ആറ് മാസമായില്ലേ?
ഉം.
ആറ് മാസം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്ന ലെവലിലേക്ക് എത്തണം എന്നുള്ള നിങ്ങൾക്കൊരു
ഒരു വിഷയമുണ്ട്, നമുക്കൊരു വിഷയമുണ്ട്.
ആ അവിടേക്ക് എത്തട്ടെ.
ആ,
All the best.
Okay, thank you.